മലബാർ കലാപത്തിൽ ആശാൻ കുഞ്ഞു മുഹമ്മദ് ഹാജി ഹിന്ദുക്കൾക്കെതിരാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെതിരായിട്ട് പ്രസ്താവന പിന്നീട് അറിയാം. പിന്നെ രണ്ടാമത്തെ ഒരു ചോദ്യം എന്ന് വെച്ചാൽ പട്ടും വളയും വാങ്ങിയത് ഒരു ചോദ്യം. മൈസൂർ രാജാവിൽ നിന്ന് പട്ടും വളയും വാങ്ങി സ്വാതന്ത്ര്യ സമരത്തിന് ഒറ്റുകൊടുക്കുന്ന MS ഒക്കെ ഇവിടെ കേരളത്തിലെമ്പാടും പ്രസംഗിച്ചാണ്. ഇത് രണ്ട് ചോദ്യം. പിന്നെ ഒന്ന്, ഡോക്ടർ BR Ambedkar ബുദ്ധമതം സ്വീകരിച്ചു. ഞാൻ മരിക്കുമ്പോൾ ഹിന്ദു അല്ല ആവി മരിക്കില്ല എന്ന്. പിന്നെ സ്വരാജ്യമില്ല. മഹാത്മാഗാന്ധി പറഞ്ഞു നിങ്ങൾ സാമ്രാജ്യത്തിനെതിരെ പോരാടണം. ഗാന്ധിയോട് ഈ അംബേദ്കർ പറഞ്ഞു ഞങ്ങൾക്ക് സ്വരാജ്യമില്ലല്ലോ മിസ്റ്റർ ഗാന്ധി.
അതിൽ ഒന്നാമത്തെ കാര്യം, ആശാനിപ്പോൾ മലബാർ കലാപത്തെക്കുറിച്ച് ആശാന്റെ കാലത്ത് ലഭ്യമായ ബോധ്യങ്ങൾ വെച്ചാണ് എഴുതുന്നത്. ആശാൻ ക്രൂര മുഹമ്മദർ ചിന്തുന്ന ഹൈന്ദവ ചോര എന്നെല്ലാം ദുരവസ്ഥയിൽ എഴുതുന്നുണ്ട്. അതേക്കുറിച്ച് അക്കാലത്ത് തന്നെ ആശാന്റെ ചില സുഹൃത്തുക്കൾ ഇങ്ങനെ എഴുതുന്നത് ശരിയല്ല എന്ന് ആശാനെ എൻ്റെ കൊണ്ട് പറയുന്നുണ്ട്. പക്ഷെ തൻ്റെ ബോധ്യത്തിലാണ് താൻ എഴുതുന്നത്, അത് തിരുത്തുന്നില്ല എന്ന് ആശാൻ പറയുകയും ചെയ്തിട്ടുണ്ട്. ആശാന്റെ ആ വിശദീകരണം തെറ്റാണെന്ന് നിങ്ങൾക്ക് കരുതാം, അതിൽ ഞാനും തെറ്റാണെന്ന് തന്നെ കരുതുന്നു. പക്ഷേ ക്രൂര മുഹമ്മദർ എന്ന് എഴുതിയത് മാത്രമാണ് ആശാൻ ചെയ്ത ഒരേ ഒരു കാര്യം എന്ന് ദയവായി പറയരുത്. ആശാൻ എഴുതിയതിൽ ഒരു വരിയോട് നിങ്ങൾക്ക് വിയോജിക്കാം, അദ്ദേഹത്തിൻ്റെ രീതികളോട് വിയോജിക്കാം. പക്ഷെ ആശാന്റെ കവിതയെ ആ വാക്കുകൊണ്ടാണ് വിലയിരുത്തുന്നത് എന്ന് വന്നാൽ നിങ്ങൾക്ക് ആശാനെ മനസ്സിലാവില്ല. അതുകൊണ്ട് ആശാനിലും തിരുത്താവുന്നതുണ്ട്. നോക്കൂ, ആരും അവസാന സത്യമൊന്നും പറയുന്നില്ല. അവസാനത്തെ ശരി പറയാൻ ഒരാളും വരുന്നില്ല. അവർ പറഞ്ഞതിൽ നിന്ന് നമുക്ക് നമ്മുടെ കാലത്തിനും നമ്മുടെ നീതിബോധത്തിനും നിരക്കുന്നത് എടുക്കുക, അല്ലാത്തത് വിട്ടേക്ക്. ആശാന്റെ പ്രയോഗം തെറ്റാണ് എന്നറിയാം. ആശാനെക്കുറിച്ച് ഈ കാര്യം ആദ്യം പറയുന്നത് നമ്മുടെ സമീപകാല ചിന്തകരൊന്നുമല്ല കേട്ടോ. ആശാനെക്കുറിച്ച് ഈ വിഷയം ആദ്യം പറഞ്ഞത് കേസരി ബാലകൃഷ്ണപിള്ളയാണ്. ചണ്ഡാലഭിക്ഷുകിയെയും ദുരവസ്ഥയെയും താരതമ്യപ്പെടുത്തി എഴുതിയ ലേഖനത്തിൽ കേസരി പറയുന്നു, ദുരവസ്ഥയേക്കാൾ എത്രയോ മികച്ച കൃതിയാണ് ചണ്ഡാലഭിക്ഷുകി. ദുരവസ്ഥയ്ക്ക് രണ്ട് പരിമിതികളുണ്ട് എന്ന് കേസരി പറയും. ഒന്ന്, അത് പരിമിതമായ സങ്കുചിതമായ ഹൈന്ദവ വീക്ഷണത്തിൽ എഴുതപ്പെട്ട കൃതിയാണ്. രണ്ട്, മലബാർ കലാപത്തിന്റെ പിന്നിലുള്ള സാമ്പത്തിക ഘടകങ്ങളെ ആശാൻ കാണുന്നില്ല. നോക്ക്, EMS ഒക്കെ ഇത് ആഹ്വാനവും താക്കീതുമൊക്കെ എഴുതുന്നതിന് എത്രയോ മുമ്പ് കേസരി ഈ വാക്യം എഴുതിയിട്ടുണ്ട്. മലബാർ കലാപത്തിന്റെ പിന്നിലുള്ള അടിസ്ഥാന സാമ്പത്തിക ഘടകത്തെ ആശാൻ കണ്ടിട്ടില്ല, അതാ കവിതയുടെ പരാജയമാണ്, പോരായ്മയാണ് എന്ന് കേസരി പറയുന്നുണ്ട്. അതുകൊണ്ട് ആശാനിൽ അങ്ങനെയുള്ള വിവക്ഷകളൊക്കെ ഉണ്ട്. വാര്യംകുന്നനെ മാത്രമല്ല, മലബാർ കലാപത്തെ പൊതുവിൽ അന്ന് ഒരു ഹിന്ദു വിരുദ്ധ മുന്നേറ്റം എന്ന് മനസ്സിലാക്കുന്ന ഒരു യുക്തിയിൽ ആശാനും ഉൾപ്പെട്ടു പോയിട്ടുണ്ട് എന്നതിൽ സംശയമൊന്നുമില്ല. അത് നമുക്ക് വിയോജിക്കാവുന്നൊരു കാര്യമാണ്. രണ്ടാമത്, പട്ടും വളയും വാങ്ങിയത്. പട്ടും വളയും വാങ്ങിയതിനെ നമ്മൾ അങ്ങനെ ലളിതമായി കണ്ടുകൂടാ. കാരണം ഇന്ത്യയെ സംബന്ധിച്ച് സ്വാതന്ത്ര്യം എന്നാൽ എന്താണ് എന്ന ചോദ്യത്തിന് സർവസമ്മതമായ ഒരു ഉത്തരം വാസ്തവത്തിൽ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ കാലത്തില്ല.
കാരണം ബ്രിട്ടനിൽ നിന്ന് നേടുന്നതാണോ സ്വാതന്ത്ര്യം, അതോ ജാതിയിൽ നിന്ന് പുറത്തു കടക്കുന്നതാണോ സ്വാതന്ത്ര്യം എന്നതിന് പൊതു ഉത്തരമുണ്ടാവില്ല. കാരണം മേൽജാതിക്കാരായ ആളുകളെ സംബന്ധിച്ച്, സവർണരെ സംബന്ധിച്ച് ബ്രിട്ടീഷ് ആധിപത്യമായിരിക്കും ഒന്നാമത്തെ ശത്രു. മറിച്ച് ജാതിമർദ്ദനത്തിനെതിരെയാകുന്ന മനുഷ്യരെ സംബന്ധിച്ച് ബ്രിട്ടീഷ് ആധിപത്യത്തെക്കാൾ എത്രയോ ഭീകരമായ സഹസ്രാബ്ദങ്ങൾ തുടരുന്ന ഒന്നാണ് ജാതിമർദ്ദനം. കൊളംബിയ സർവകലാശാലയിൽ പഠിക്കുന്ന സമയത്ത് അംബേദ്കറെ നമ്മുടെ ലാലാ ലജ്പത് റായ് ചെന്ന് കാണുന്നുണ്ട്. ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൽ താങ്കൾ കൂടി പങ്കുചേരണം, താങ്കളുടെ പിന്തുണ കൂടി വേണം എന്ന് ലജ്പത് റായ് അംബേദ്കറോട് പറയുന്നുണ്ട്. അംബേദ്കർ പറഞ്ഞ മറുപടി, നിങ്ങൾ എത്രയോ ആയിരം വർഷങ്ങളായി ഞങ്ങളെ അടിച്ചമർത്തിക്കൊണ്ടിരിക്കുന്നു, ഞങ്ങളെ അടിമകളാക്കിയിരിക്കുന്നു, അപ്പോൾ നിങ്ങൾക്കൊരു പ്രയാസവും തോന്നിയില്ല. 150 കൊല്ലമായിട്ട് ബ്രിട്ടീഷുകാർ നിങ്ങളെ അടിമകളാക്കിയപ്പോൾ നിങ്ങൾക്ക് സ്വാതന്ത്ര്യത്തിൻ്റെ വില മനസ്സിലായോ എന്ന് ചോദിച്ച് അംബേദ്കർ ലാലാ ലജ്പത് റായെ മടക്കി അയക്കുന്നുണ്ട്. അതുകൊണ്ട് സ്വാതന്ത്ര്യം എന്നത് കേവലമായി ഒറ്റ വാക്കിൽ ഉത്തരം പറയാവുന്നൊരു കാര്യമല്ല. എന്തുകൊണ്ടാണ് ആശാൻ പട്ടും വളയും സ്വീകരിച്ചത്? ആശാൻ ഒരു കവിയേ അല്ല എന്ന് കരുതുകയും, നമ്മുടെ ഒരു വലിയ നിരൂപകൻ സാഹിത്യചരിത്രകാരൻ അന്ന് എഴുതിയത്, ഒരു കവി അന്ന് പറഞ്ഞത്, ധീവരന്മാർക്കിടയിലെ കവിയാണ് കെ പി കറുപ്പൻ എന്നതുപോലെ ഈഴവർക്കിടയിലെ കവിയാണ് kumaranashan എന്നാണ്. അന്നുണ്ടായിരുന്ന ഒരു ശ്ലോകം നിങ്ങൾ ഓർക്കണ്ടോന്ന് അറിഞ്ഞുകൂടാ. ആശാൻ ആശയ ഗംഭീരൻ, വള്ളത്തോൾ ശബ്ദസുന്ദരൻ, ഉള്ളൂർ ഉജ്ജ്വല ശബ്ദാഢ്യൻ, കെ സി മൂന്നും തികഞ്ഞവൻ എന്ന്. കെ സി ഈ ശ്ലോകത്തിൽ മാത്രമേ ഇപ്പോൾ ബാക്കിയുള്ളൂ കേട്ടോ. ആശാൻ ഈ നിരർത്ഥക ശബ്ദങ്ങളൊക്കെ ഉപയോഗിക്കുമല്ലോ, ഹാ പുഷ്പമേ, അഹഹ, ഹന്ത, ഐ എന്നൊക്കെ എഴുതുമല്ലോ. അന്നൊരു നിരൂപകൻ പറഞ്ഞത് ഈ വൃത്തം തികച്ച് എഴുതാൻ അറിയാത്തതുകൊണ്ട് ഗ്യാപ്പ് വരുന്ന സ്ഥലത്തൊക്കെ ഈ ഒച്ച ചേർക്കണതാണെന്നാണ്. അങ്ങനെ എഴുതിയ ആളുകളുണ്ട്. ഒരു പുതിയ അനുഭവലോകം പറഞ്ഞിരിക്കുന്നുവെന്നും ഹാ പുഷ്പമേ എന്ന് പറഞ്ഞു തുടങ്ങുന്ന സമയത്ത് മനുഷ്യാനുഭവത്തിൻ്റെ, വിജയമാഷുടെ ഭാഷ എടുത്താൽ, കടമെടുത്താൽ, മനുഷ്യാനുഭവത്തിൻ്റെ ഒരു പുതിയ ഭൂഖണ്ഡത്തെയാണ് ഈ ഹാ പുഷ്പമേ എന്ന ആ വിലാപം സൂചിപ്പിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ വലിയ പ്രയാസമായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ഒരു പുതിയ കാവ്യഭാഷയും അനുഭവലോകവും ആശാൻ ഉണ്ടാക്കിയ സമയത്ത് ആശാൻ ഒരു മെച്ചപ്പെട്ട കവിയെ അല്ല എന്ന് കരുതുന്ന സവർണ പ്രാമാണ്യത്തിൻ്റെ മുന്നിലേക്കാണ് കസേര വലിച്ചിട്ടിരുന്ന് ഈ ഷാള് പുതച്ച് ഈ വളയണിഞ്ഞ് ഫോട്ടോ എടുത്ത് ദാ ജോർജ് അഞ്ചാമൻ അംഗീകരിച്ച ഒരു കവിയാണ് ഈ ഇരിക്കുന്നതെന്ന് ആശാൻ ലോകത്തോട് പറഞ്ഞുകൊണ്ടേയിരുന്നത്. അതിലൊരു തെറ്റുമില്ല എന്ന് കരുതുന്ന ആളാണ് ഞാൻ. കാരണം സ്വാതന്ത്ര്യത്തിന് കേവലായ അർത്ഥമൊന്നുമില്ല. ഇത് ലളിതമായി പുറത്തു വന്നൊരു സന്ദർഭമുണ്ടല്ലോ. ആശാൻ കവിതയിൽ എഴുതി, എന്തിനു ഭാരത ധരേ കരയുന്നു, പാരതന്ത്ര്യം നിനക്ക് വിധികൽപ്പിതമാണ് തായേ, ചിന്തിക്ക ജാതി മതിരാന്ധർ തമ്മിലടിച്ച് അന്തപ്പെടും തനയരെന്തിനയേ സ്വരാജ്യം. ജാതിയുടെ പേരിൽ മനുഷ്യർ തമ്മിൽ തല്ലി മരിക്കുന്ന ഈ രാജ്യത്ത് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എന്തിനാണ്? ഇതേ ആശാനാണ് കേട്ടോ, സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകമെന്ന് എഴുതിയത്. അതുകൊണ്ടൊരു കവി പലതും എഴുതും, ഒരേ വഴിക്ക് എഴുതിക്കൂടുമെന്നൊന്നും കരുതരുത്.
കല എന്ന് പറയുന്നത് ആഴത്തിൽ വൈരുദ്ധ്യം നിറഞ്ഞ ഒന്നാണ്. ആശാൻ ഇങ്ങനെ എഴുതി, എന്തിനയേ സ്വരാജ്യം. വള്ളത്തോൾ അതിനൊരു മറുപടി എഴുതി. ആ കവിതയുടെ പേരും ഒരു മറുപടി എന്നാണ്. ആ കവിതയിൽ വള്ളത്തോൾ പറഞ്ഞു, സോദരർ തമ്മിലെ പോരൊരു പോരല്ല, സൗഹൃദത്തിൻ്റെ കലങ്ങി മറിയല. സഹോദരന്മാർ തമ്മിൽ വഴക്കുണ്ടായാൽ അത് വഴക്കായിട്ടൊന്നും കാണണ്ട, അതൊരു സാഹോദര്യത്തിനിടയിലുള്ള ചെറിയ ചെറിയ വഴക്കുകളായിട്ട് കണ്ടാൽ മതി. അങ്ങനെ പറയാൻ വള്ളത്തോളിന് പറ്റിയത് ഞാൻ പലപാട് പറഞ്ഞതാണ്. അതിനൊറ്റ കാരണമുള്ളൂ, വള്ളത്തോൾ വെറും വള്ളത്തോളല്ല, വള്ളത്തോൾ നാരായണ മേനോനാണ്. അതാ അടി കൊണ്ട ആൾക്ക് അത് സാഹോദര്യമായിട്ട് തോന്നില്ല, കണ്ട ആൾക്ക് ചിലപ്പോൾ സാഹോദര്യമായിട്ട് തോന്നും. അതാണ്. അതുകൊണ്ട് ഈ സാഹോദര്യം എന്ന് പറയുന്നതിൽ ഈ വൈരുദ്ധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ കവിയല്ലെന്ന് പറഞ്ഞ് പുറത്താക്കിയ ഒരു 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 സവർണതയുടെ ഒരു വലിയ പാരമ്പര്യത്തോടു കൂടിയാണ് ആശാനി പട്ടുമളയും വാങ്ങി കസേര വലിച്ചിട്ടിരുന്ന് ഫോട്ടോ എടുത്ത് ദാ ഞാൻ മഹാകവി kumaranashan എന്ന് പ്രഖ്യാപിക്കുന്നത്. അതിലൊരു രാഷ്ട്രീയ അർത്ഥമുണ്ട് എന്ന് തന്നെയാണ്. പിന്നെ ഒരു സംശയവും വേണ്ട കേട്ടോ, അക്കാലത്ത് എഴുതിയ ഏത് കവിയെക്കാളും വലിയ കവിയായിരുന്നു ആശാൻ എന്നുള്ളത് 100 കൊല്ലം കൊണ്ട് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. കാലത്തിൽ നിന്നുപോയ ഒരാളല്ല ആശാൻ, കാലത്തിൽ വലുതായി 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 വന്ന ആളാണ്. 100 കൊല്ലം മുമ്പ് ആശാൻ എന്തായിരുന്നോ അതിൻ്റെ 1000 മടങ്ങ് വലിപ്പം ഇപ്പം ആശാന് malayalam ഭാവനയിലുണ്ട്. കാലം വലുതാക്കിയ കവിയാണ്. അധികം പേരെയൊന്നും അങ്ങനെ ആള് കാലം വലുതാക്കാറില്ല. ആശാൻ അങ്ങനെ ഒരു കവിയുമാണ്. അതുകൊണ്ട് അത് ഒരു കുറഞ്ഞ കാര്യമായിട്ട് കാണണ്ട. അംബേദ്കർ ഹിന്ദുവായി മരിക്കില്ല എന്ന് പറയുന്നത് അംബേദ്കർ ഒരു ഘട്ടത്തിൽ പറയുന്നുണ്ട്. അതായത് റിഡിൽസ് ഓഫ് ഹിന്ദുയിസത്തിലാണോ അനിഹിലേഷനിലാണോ, അവിടെ അദ്ദേഹം പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉപനിഷത്തുകളിലും മറ്റും കാണുന്ന ഏകഭാവന ഒരർത്ഥത്തിൽ ജാതിക്കപ്പുറം പോകാനുള്ളൊരു പ്രേരണയാക്കി മാറ്റാൻ പറ്റുമായിരുന്നു. പക്ഷേ ഹിന്ദുമതം എന്നത് അടിസ്ഥാനപരമായി ബ്രാഹ്മണിസത്തിൻ്റെ പിടിയിൽപ്പെട്ട് പെട്ടുപോവുകയും റിലീജിയൻ ഓഫ് പ്രിൻസിപ്പിൾസ് എന്നതിന് പകരം റിലീജിയൻ ഓഫ് ലോസ്, മത എന്താ പറയുക, നിയമങ്ങളുടെ മതം എന്നല്ലാതെ ധാർമ്മിക മൂല്യങ്ങളുടെ മതമല്ലാതായി മാറുകയും ചെയ്തതോടെ ഹിന്ദുമതത്തിലൊരു വിമോചന സാധ്യതയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഉപനിഷത്തുകളിലൊക്കെ കാണുന്ന കൺസെപ്റ്റ് ഓഫ് യൂണിറ്റി, അതിലൊരു സമത്വാദർശം അടങ്ങിയിട്ടുണ്ട് എന്ന് അദ്ദേഹം ഒന്ന് രണ്ട് സ്ഥലത്ത് സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഹിന്ദുമതത്തിൽ അത് പ്രായോഗികമാവാനുള്ള ഒരു സാധ്യതയും ഇല്ല എന്നുകൂടി കണ്ടിട്ടാണ് ഞാൻ ഹിന്ദുവായി മരിക്കില്ല എന്ന് പറയുകയും മരണത്തിന് കുറച്ച് ദിവസം മുമ്പ് അദ്ദേഹം ബുദ്ധമതത്തിലേക്ക് പരിവർത്തനപ്പെടുകയും ചെയ്തത്. പക്ഷെ ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യം, ബുദ്ധമതം എന്ന് പറയുന്നത് ഹീനയാനം മഹായാനം എന്ന് വിഭജിക്കപ്പെട്ട് ഇന്ന് റോഹിംഗ്യൻ മുസ്ലിങ്ങളെ വേട്ടയാടുന്ന ഈ ബുദ്ധമതത്തിൻ്റെ പുതിയ രൂപങ്ങളോടൊന്നും അല്ല കേട്ടോ അദ്ദേഹം ഐക്യപ്പെടുന്നത്. അദ്ദേഹം ഐക്യപ്പെടുന്നത് ഞാൻ ഈ പറഞ്ഞ മൈത്രിയെ ഒരടിസ്ഥാന രാഷ്ട്രീയ മൂല്യമാക്കി മാറ്റുകയും സാമൂഹികമായ സാഹോദര്യ ഭാവന പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒന്നായിട്ടാണ് ബുദ്ധമതം വരുന്നത്. അതുകൊണ്ട് നവയാനമാണ്, ഹീനയാനോ മഹായാനോ അല്ല, പുതിയൊരു യാത്രയുടെ വഴിയായിട്ടാണ്. അതുകൊണ്ട് മതം വേണം എന്ന് അംബേദ്കർ കരുതുന്നുണ്ട്. കേരളത്തിൽ പൊതുവെ ആളുകൾ അംബേദ്കറുടെ ആശയം ചർച്ച ചെയ്യാറില്ല. അംബേദ്കർ 956 ഓഗസ്റ്റ് മാസത്തിലെ ആഗ്രയിൽ നടത്തിയ പ്രസംഗത്തിൽ അംബേദ്കർ പറയുന്നുണ്ട്, without religion our struggle will not survive.
മതമില്ലാതെ നമ്മുടെ സമരം വിജയിക്കില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അവിടെ മതമെന്ന് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് കേവലമായ പ്രമാണങ്ങളും തത്വങ്ങളുമായി ആശയം പറഞ്ഞുകൊണ്ടിരിക്കാതെ അതിനെ അനുഭവമാക്കാൻ പറ്റുമോ? വാസ്തവത്തിൽ അനുകമ്പ എന്ന് ഗുരു പറഞ്ഞത് ഇതാണ്. ഈ അനുകമ്പയും നിങ്ങളുടെ കേവല തത്വവിചാരവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ലളിതമായി പറഞ്ഞാൽ ഗുരുവും ശങ്കരനും തമ്മിലുള്ള അകലം എന്താണ്? ശങ്കരൻ, ഞാൻ പലപ്പോഴും പറയുന്നൊരു വാക്യമാണ്, ശങ്കരൻ അദ്വൈതവാദിയായിരുന്നു, ഗുരു അദ്വൈതിയായിരുന്നു. അദ്വൈതിയായിരിക്കുക എന്ന് പറഞ്ഞാൽ രണ്ടില്ല എന്നുള്ളതിനെ അനുഭവത്തിൽ അറിയലാണ്. അദ്വൈതവാദിയായിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തർക്കിച്ചുകൊണ്ടിരിക്കലാണ്. അതുകൊണ്ട് വിവേകാനന്ദൻ പറഞ്ഞതുപോലെ എന്തൊരു ബുദ്ധിശക്തിയാണ്, എന്തൊരു പാണ്ഡിത്യമാണ്, പക്ഷെ കാരുണ്യമില്ല. ഗുരു അവസാനം എത്തിച്ചേരുന്നത് അനുകമ്പയിലാണ്. ഒരു പീഡ എറുമ്പിനും വരുത്തരുത് എന്നിടത്ത് തുടങ്ങുകയും അനുകമ്പയുടെ ഭിന്നപ്രകാരങ്ങളായി തൻ്റെ മുമ്പിലുള്ള എല്ലാ അനുഭവങ്ങളെയും മാറ്റുകയും ചെയ്തു എന്നിടത്താണ് അദ്ദേഹം എത്തിച്ചേരുന്നത്. അതുകൊണ്ട് ഹിന്ദുവായി താൻ മരിക്കില്ല എന്ന് അംബേദ്കർ പറയുന്നത് ഹിന്ദുമതത്തിൽ അതൊരു അദ്ദേഹത്തിൻ്റെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ റിലീജിയൻ ഓഫ് ലോസ്, നിയമങ്ങളുടെ മതമായി തീരുകയും ഒരു ധാർമ്മിക മൂല്യത്തിൻ്റെ മതമായി തീരാനുള്ള സാധ്യതയെ അതെന്നേക്കും അവസാനിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു എന്നതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്. ആ നിലയിൽ തന്നെയാണ് അദ്ദേഹം ബുദ്ധമതത്തിലേക്ക് തിരിയുന്നത്. ആ ബുദ്ധമതത്തിൽ നിന്നാണ് ഈ മൈത്രി എന്ന സങ്കല്പത്തെ ഏറ്റെടുത്ത് അതിനെ ഒരു രാഷ്ട്രീയ ആശയമായി അദ്ദേഹം വികസിപ്പിക്കുകയും ചെയ്യുന്നത്. ഞാൻ ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, മൈത്രി എന്നത് ഒരു എത്തിക്കോ പൊളിറ്റിക്കൽ കാറ്റഗറിയാണ്, ഒരു നൈതിക രാഷ്ട്രീയ സംവർഗമാണ്, ഒരു റിലീജിയസ് കാറ്റഗറി അല്ല, ഒരു മതസംവർഗമല്ല. മതസംവർഗമായി ബുദ്ധമതത്തിൽ പ്രവർത്തിച്ചിരുന്ന ഒന്നിനെ ഒരുപക്ഷെ പാശ്ചാത്യ ആധുനികതയുടെ വിഭജനയുക്തിയോട് വരെ എതിരിട്ട് നിൽക്കാൻ കെൽപ്പുള്ള ഒരു സങ്കല്പനമായി മാറ്റുന്നിടത്താണ് അംബേദ്കറുടെ വലിയ പ്രാധാന്യം. ഒരുപക്ഷെ അംബേദ്കർക്കും ഗാന്ധിക്കുമിടയിലുള്ള സംവാദ സാധ്യതകൾ ആരംഭിക്കുന്ന ഒരു സ്ഥലം അതാണെന്ന് കൂടി ഞാൻ കരുതുന്നു. കാരണം ഗാന്ധിയിൽ ഈ പാശ്ചാത്യ ആധുനികതയുടെ മനുഷ്യസങ്കല്പത്തോടും ഭരണകൂട സങ്കല്പത്തോടുമൊക്കെയുള്ള വലിയ വിമർശനങ്ങൾ ഗാന്ധിയിലുണ്ട്. അത് നമ്മൾ കരുതുന്നത് പോലെ ഗാന്ധി വ്യവസായ വിരുദ്ധനായതുകൊണ്ടും ഗാന്ധി ശാസ്ത്രവിരുദ്ധനായതുകൊണ്ടുമാണെന്നുള്ള ലളിത യുക്തികളല്ല, മറിച്ച് അതിനപ്പുറത്തേക്ക് അത് മനുഷ്യരെ വസ്തുവൽക്കരിക്കുന്നു, ഒരു ഒബ്ജക്റ്റാക്കി തീർക്കുന്നു, അതിൻ്റെ റിലേഷനെ അത് ഉപേക്ഷിക്കുന്നു, അതിനെ കേന്ദ്രത്തിലേക്ക് കൊണ്ടുവന്ന് ഒരു കേവല വസ്തുവാക്കി മനുഷ്യനെ മാറ്റുന്നു. ലളിതമായി പറഞ്ഞാൽ പാശ്ചാത്യ ആധുനികതയുടെ നാഗരികതയുടെ വ്യക്തിസങ്കല്പം മനുഷ്യന്റെ അടിസ്ഥാനപരമായ സാമൂഹികതയെ നിരസിക്കുന്നു എന്ന് ഗാന്ധി കരുതുന്നുണ്ട്. അത് ഗുരുവിലുണ്ട്, അത് മാർക്സിലുണ്ട്. അതുകൊണ്ട് അഖീൽ ബിൽഗ്രാമിയെ പോലെ 20-ാം നൂറ്റാണ്ടിലെ വലിയ സൈദ്ധാന്തികന്മാരിൽ ഒരാൾ പറയുന്നത് എല്ലാ വൈരുദ്ധ്യങ്ങൾക്കും അപ്പുറം ഗാന്ധി മാർക്സും തമ്മിൽ മീറ്റ് ചെയ്യുന്നൊരു പോയിന്റ് ഉണ്ട്.
ബിൽഗ്രാമി പറയുന്നത് നോൺ ഏലിയനേറ്റഡ് ലൈഫ്, അന്യവൽകൃതമല്ലാത്ത ജീവിതം, നിങ്ങൾ നിങ്ങളിൽ നിന്ന് അകന്നു പോകാത്ത, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ പൂർണ്ണതയുടെ ആവിഷ്കാരമായി തീരുന്നൊരു ജീവിതത്തെയാണ് വാസ്തവത്തിൽ അവർ ലക്ഷ്യം വെച്ചത്. ആ മീറ്റിംഗ് പോയിന്റിൽ അവരൊരുമിച്ചാണ്, പക്ഷേ വഴിയിൽ അവർ വളരെ വ്യത്യസ്തരും ആണ് എന്ന് അദ്ദേഹം ബിൽഗ്രാമി സൂചിപ്പിക്കുന്നുണ്ട്. നിർഭാഗ്യവശാൽ നമ്മുടെ ഒരു വിചാര രീതിയുടെ തരക്കേട് കൂടിയായിട്ട് ഞാൻ കരുതുന്നത്, ഇത്തരത്തിലുള്ള സൂക്ഷ്മാലോചനകളെ നിലം തൊടാൻ അനുവദിക്കാതെ നമ്മളും തർക്കത്തിൽ അഭിരമിച്ച് അവസാനത്തെ ശരിയുടെ ഉടമകളാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ലാത്ത ആളുകളായിട്ട് നമ്മളും മാറുന്നതോടെ ഫാഷിസത്തിന് എളുപ്പ വഴികൾ ധാരാളം തുറന്നു കിട്ടുന്നു എന്നതാണ് വസ്തുത. നോക്കൂ, വ്യത്യസ്തതകൾ വൈരുദ്ധ്യങ്ങളല്ല, വ്യത്യസ്തത പ്രകൃതി ഭാവമാണ്, വൈരുദ്ധ്യം വേറൊന്നാണ്.
പക്ഷേ അവസാനമായിട്ടൊരു ചോദ്യം കൂടി. അതായത് നിത്യചൈതന്യയതി അദ്ദേഹത്തിൻ്റെ ലേഖനത്തിൽ മനുഷ്യൻ ഒരു വസ്തുവിനെ മനസ്സിലാക്കുന്നത് അതിനെ മറ്റുള്ളതിൽ നിന്ന് വേർതിരിച്ച് കാണുന്ന ഒരു എന്തെങ്കിലും ഒരു പ്രത്യേകത കണ്ടുകൊണ്ടാണ് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു ലേഖനത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ മനുഷ്യൻ അപരത്വത്തെ തേടുക, തന്നിൽ നിന്ന് വ്യത്യസ്തനായിട്ടുള്ളതിനെ കണ്ടുപിടിക്കാൻ ശ്രമിക്കുക എന്നുള്ളത് ഒരു മാനുഷികമായിട്ടുള്ള സ്വഭാവമാണോ, അതിനെ തിരുത്തിക്കൊണ്ടുള്ള ഒരു യാത്ര സാധ്യമാണോ എന്നുള്ളതാണ് ചോദ്യം.
നോക്കൂ, നമ്മളുടെ പകർപ്പുകളും ആവർത്തനങ്ങളുമാണ് ലോകം എന്ന് കരുതിക്കൂടല്ലോ. മനുഷ്യപ്രകൃതിയുടെ അടിസ്ഥാന സ്വഭാവം തന്നെ വ്യത്യസ്തതയല്ലേ? വാസ്തവത്തിൽ ഇതിൽ ഭാഷയുടെ ഒരു ചതിയുണ്ട്. ഞാൻ വേറൊരു ഉദാഹരണം ഇതിൽ പറയാം. നിങ്ങൾക്ക് 10 സുഹൃത്തുക്കളുണ്ടെങ്കിൽ 10 തരം സൗഹൃദങ്ങളാണുള്ളത്. അത് 10ഉം 10 തരം. പക്ഷേ ഈ 10 തരം സൗഹൃദങ്ങളെയും വിളിക്കാനായിട്ട് നമുക്ക് സൗഹൃദം എന്നൊരു വാക്കേ ഉള്ളൂ. അതുകൊണ്ട് അനുഭവപരമായി വ്യത്യസ്തമാണ്, ഭാഷാപരമായി ഒന്നാണ്. ഭാഷാപരമായി ഒന്നാണ് എന്നതുകൊണ്ട് അത് അനുഭവപരമായും ഒന്നാണ് എന്ന് ധരിക്കരുത്. അനുഭവപരമായ വ്യത്യാസമുണ്ട് ഭാഷയ്ക്ക്. പക്ഷേ ഈ വ്യത്യാസങ്ങളെ മുഴുവൻ ഏറ്റെടുക്കാൻ പറ്റില്ല. കാരണം ഓരോ സൗഹൃദത്തെയും ഓരോ പേരിട്ട് വിളിച്ചാൽ സൗഹൃദത്തെ വിശദീകരിക്കാൻ തന്നെ 1000 വാക്ക് വേണ്ടി വരും. അതുകൊണ്ട് സൗഹൃദത്തെ ഭാഷയ്ക്ക് ഒരു വാക്കിൽ ചുരുക്കേണ്ടി വരും, അനുഭവത്തിൽ അത് 1000 മടങ്ങായിരിക്കും. ഇത് പ്രകൃതിയുടെ അടിസ്ഥാന സ്വഭാവമാണ്. അതുകൊണ്ട് നാം നമുക്ക് പുറത്തുള്ള എന്തിനോട് ബന്ധപ്പെട്ടാലും അത് നമ്മിൽ നിന്ന് വ്യത്യസ്തമായ ഒന്നിനോടുള്ള ബന്ധപ്പെടലാണ്. അതല്ലാതെ നോക്കൂ, ഐക്യം എന്ന് പറയുന്നത് എപ്പോഴാണ് സാധ്യമാവുന്നത്? വ്യത്യാസമുള്ളപ്പോഴാണ്. വ്യത്യാസമില്ലാത്തൊന്നിനോട് ഐക്യപ്പെടുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ നിങ്ങളോട് തന്നെ ഐക്യപ്പെടുന്നതാണല്ലോ. അപ്പുറത്തൊരു ഡിഫറൻസ് ഉണ്ടെങ്കിൽ മാത്രമാണല്ലോ ഐക്യത്തിന് അർത്ഥമുള്ളൂ. നോക്കൂ, ഒരു ഫാക്ടറിയിൽ ഒരേ മട്ടിലുള്ള മോൾഡിലൂടെ അനവധി ആയിരക്കണക്കിന് യന്ത്രസാമഗ്രികൾ ഉണ്ടായാൽ അതിനിടയിൽ ഐക്യമുണ്ടെന്ന് നമ്മൾ പറയില്ല, അതൊരു ബൾക്കാണ്.
അതൊരു പറ്റമാണ്. ഈ പറ്റത്തിൽ നിന്ന് മനുഷ്യാവസ്ഥയുടെ ഐക്യബോധം വ്യത്യസ്തമാവുന്നത് എങ്ങനെയാണ്? ഈ പറ്റത്തിൻ്റെ പ്രകൃതത്തിൽ നിന്ന് ഓരോന്നും യുണീക്കായിരിക്കുകയും ആ യുണീക്ക്നെസ്സിനിടയിൽ ഇതിനിടയിലൊരു സാഹോദര്യഭാവം വരികയും ചെയ്യുന്നു എന്നതാണ്. അതുകൊണ്ട് മറുപുറത്തൊരാളിൽ വ്യത്യസ്തതയുണ്ട്. ഞാൻ ഈ വാക്കുകളെ തിരിച്ച് മനസ്സിലാക്കണമെന്ന് പറയുകയാണ്. ഡിഫറൻസ് അതറല്ല, ഡിഫറൻസാണ് യൂണിറ്റി ഉണ്ടാക്കുന്നത്. വ്യത്യസ്തതയാണ് ഐക്യത്തെ ഉണ്ടാക്കുന്നത്. വ്യത്യസ്തതയെ നിങ്ങൾ അപരമായി കണ്ടാൽ, നിങ്ങളിൽ നിന്ന് ഭിന്നമായ എന്തും നിങ്ങൾക്കെതിരാണെന്ന് കരുതിയാൽ പിന്നെ നിങ്ങൾ മാത്രമേ ഉള്ളൂ. നോക്കൂ, നമ്മളിൽ നിന്ന് ഭിന്നമായ എല്ലാം നമുക്കപ്പുറത്താണെന്ന് കരുതിയാൽ വാസ്തവത്തിൽ മനുഷ്യവംശമില്ല, സാഹോദര്യമില്ല, സ്നേഹമില്ല. നമ്മിൽ നിന്ന് ഭിന്നമായതിനോട് ചേർന്ന് നിൽക്കാനുള്ള നമ്മുടെ സന്നദ്ധതയിലാണ് സ്നേഹം, അതിലാണ് സാഹോദര്യം. അതാ ഗുരു പറയുന്നത്, തന്നിൽ നിന്ന് താനല്ലാത്തതിലേക്ക്, തന്നിൽ നിന്ന് താനല്ലാത്തതിലേക്ക് പ്രവഹിക്കുന്ന തൻ്റെ ജീവിതോർജത്തിൻ്റെ പേരാണ് ഈ അനുകമ്പ എന്ന് പറയും. അപരനു വേണ്ടി അഹർനിശം പ്രയത്നം കൃപണത വിട്ട് കൃപാലു ചെയ്തിടുന്നു. കൃപണൻ അധോമുഖനായി കിടന്നു ചെയ്യുന്ന അപജയ കർമ്മം അവനു വേണ്ടി മാത്രം. നിങ്ങൾ നിങ്ങളിലേക്ക് മാത്രം ചുരുങ്ങുന്ന ആ ജീവിതം ഉണ്ടല്ലോ, അതാണ് ജീവിതത്തിൻ്റെ അധമത്വം. ആ അധമത്വം വാസ്തവത്തിൽ നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ അത്ര വലുതായിരിക്കുന്നു. നിങ്ങൾക്കപ്പുറമുള്ള എല്ലാം പുറത്തായിരിക്കുന്നു. രാഷ്ട്രശരീരത്തിൽ നമ്മുടെ മതാധികാരികൾ, സർവാധികാരികൾ പറയുന്നു വന്നു ചേർന്നവരാണ്. ആര്? ഈ പറയുന്ന ആളടക്കം. ഈ പാരമ്പര്യങ്ങളൊക്കെ വന്നതാ, അല്ലാതെ സ്വയമേവ ഇവിടെ പൊട്ടിമുളച്ച് വളർന്ന എന്താണ് ഇന്ത്യയിലുള്ളത്? നോക്കൂ, നിങ്ങളുടെ സംഗീതം വന്നു ചേർന്നതാണ്, നിങ്ങളുടെ കലകൾ വന്നു ചേർന്നതാണ്, നിങ്ങളുടെ ദൈവഭാവനകൾ വന്നു ചേർന്നതാണ്. NV Krishna Warrier കേരളത്തിലെ ഓണത്തെക്കുറിച്ച് പറയുന്നൊരു രസമുള്ള ആശയമുണ്ട്. കലാക്ഷേത്രം എന്ന അദ്ദേഹത്തിൻ്റെ ലേഖനത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, നമ്മുടെ മഹാബലി പ്രാചീന അസീറിയ ഭരിച്ചിരുന്ന ചക്രവർത്തി പരമ്പരയുടെ സ്ഥാനപ്പേരിൻ്റെ തുടർച്ചയാണ് എന്ന് അദ്ദേഹം പറയുന്നു. ബലെ എന്നോ ബലി എന്നോ സ്ഥാനപ്പേരുള്ള 14 ചക്രവർത്തിമാർ പ്രാചീന അസീറിയ ഭരിച്ചിരുന്നു എന്നും ആ ബലെ എന്ന സ്ഥാനപ്പേരിൻ്റെ ഏതോ നിലയ്ക്കുള്ള ഓർമ്മയാണ് മഹാബലി എന്ന സങ്കല്പത്തിലുള്ളത് എന്നും NV പറയുന്നുണ്ട്. നിങ്ങൾ തിരുവോണനാളിൽ വീട്ടുമുറ്റത്തുണ്ടാക്കുന്ന ഓണപ്പടവുകൾ ശ്രദ്ധിച്ചാൽ ഒരു ചതുരത്തട്ടിട്ട് അതിൻ്റെ മുകളിൽ ചെറിയ ചതുരത്തട്ടിട്ട് പിന്നെയും ചെറിയ ചതുരങ്ങളായിട്ട് മുകളിലേക്ക് മുകളിലേക്ക് കൂർത്തു കൂർത്തുയർന്നു പോകുന്ന അതേ രൂപമാതൃകയാണ് പ്രാചീന ഹിറ്റൈറ്റുകാർ തങ്ങളുടെ പൂർവികർ മരിച്ചാൽ മരണാനന്തര സ്മാരകങ്ങളായി ഉണ്ടാക്കിയിരുന്ന സിഗുറാത്തുകൾക്കുള്ളത് എന്ന് കാണാൻ പറ്റും. അതുകൊണ്ട് മധ്യേഷ്യയിൽ 6000 കൊല്ലം മുമ്പ് മരിച്ചവർക്ക് പണിതിരുന്ന സ്മാരകങ്ങളുടെ മിനിയേച്ചർ തിരുവോണനാളിൽ നിങ്ങളുടെ വീട്ടുമുറ്റത്തുണ്ട് എന്നതിൻ്റെ പേരാണ് മനുഷ്യവംശ സാഹോദര്യം എന്നത്.
വിജയമാഷു പറയും, കാൽമടമ്പിലും അമ്പുകൊണ്ട് മരിച്ചത് കൃഷ്ണൻ മാത്രമല്ല, കാൽമടമ്പിൽ അമ്പുകൊണ്ട് മരിച്ചൊരു അക്കിലസ് ഉണ്ട്. യമുനയെ വഴിമാറ്റി ഒഴുക്കിയ ബലരാമനെ പോലെ നദിയെ വഴിതിരിച്ചു വിട്ടൊരു ഹെർക്കുലീസ് ഉണ്ട്. ഉച്ചവരെ കല്ലുരുട്ടി മുകളിലേക്ക് കയറ്റിക്കൊണ്ടിരുന്ന നാറാണത്ത് ഭ്രാന്തനെ പോലെ പ്രാചീന ഗ്രീസിലും ഒരു ഭ്രാന്തനെ ഉച്ചവരെ കല്ലുരുട്ടി കയറ്റിക്കൊണ്ടിരുന്ന അയാളുടെ പേര് സിസിഫിസ് എന്നാണ്. ഒരു മരത്തിൽ കയറാൻ പറഞ്ഞാൽ രണ്ട് മരത്തിൽ പപ്പാതി കയറുന്നതാണ് മാഷ് പറയാ. അരേരെ ഒന്നാണല്ലോ. അതുകൊണ്ട് കേസരിയുടെ ഒരു ഗംഭീര വാക്യം ഞാൻ പറയാം കേട്ടോ. കേസരി പറയുന്നു, ഐതിഹ്യങ്ങളുടെ തോണിയിൽ കയറി സഞ്ചരിച്ചാൽ അത് നിങ്ങളുടെ കടവിൽ അടുക്കുന്നതിന് മുമ്പ് എത്രയോ കടവുകളിൽ അടുത്തിരുന്നു എന്ന് കാണാൻ കഴിയും. അതുകൊണ്ട് നമ്മുടെ കടവിലേക്ക് മാത്രമായിട്ട് ഒരു തോണിയും വരുന്നില്ല, നമ്മുടെ കടവിൽ നിന്ന് മാത്രമായിട്ട് ഒരു തോണിയും പുറപ്പെടുന്നില്ല. അങ്ങനെ പുറപ്പെടുന്നു. മാഷ് പറയും, അമ്പിളി നമ്മുടെ മാനത്താണ് ഉദിച്ചത് എന്ന് കരുതാൻ എളുപ്പമാണ്. അങ്ങനെ കരുതുന്ന ധാരാളം പേരുണ്ട്. പക്ഷേ അപ്പുറത്തെ പറമ്പിൽ പോയി നോക്കിയാൽ അവിടെയും അമ്പിളി ഉദിച്ചിട്ടുണ്ട്. നോക്കാതിരിക്കുന്നതിൻ്റെ പേരാണ് രാജ്യസ്നേഹം. അപ്പം ഇത് നിങ്ങളുടെ മാത്രമാണെന്ന് തോന്നും. അതുകൊണ്ട് പങ്കുവയ്പ്പുകളുടെ ഈ സുദീർഘ ചരിത്രത്തെ കാണും. മനുഷ്യവംശം എന്ന് പറയുന്നത് നോക്കൂ, ഈ അതിർത്തിക്കൊന്നും ഒരർത്ഥമില്ല. 75 കൊല്ലം മുമ്പ് രൂപപ്പെട്ട ഒരു രാഷ്ട്രാതിർത്തിയാണോ 5000 കൊല്ലത്തിലധികം പഴക്കമുള്ള ഈ സമൂഹത്തിൻ്റെ ചരിത്രം? 5000 കൊല്ലത്തിലധികമായിട്ട് ഈ നാഗരികതയുണ്ട്. നമ്മുടെ ദേശീയ ഗാനത്തിൽ പാകിസ്ഥാൻ ഉണ്ടല്ലോ, പഞ്ചാബ്, സിന്ധു, ഗുജറാത്ത്, മറാഠ. അതുകൊണ്ട് നിങ്ങൾ ദേശീയ ഗാനം ആലപിക്കുമ്പോൾ അപ്പുറം കൂടി ഓർക്കണം, where the world has not been broken into fragments by narrow domestic walls എന്ന് ടാഗോർ എഴുതിയത് ഓർക്കണം. ഇടുങ്ങിയ ഭിത്തികൾ കൊണ്ട് വെട്ടിമുറിക്കപ്പെടാത്ത സ്വാതന്ത്ര്യത്തിൻ്റെ സ്വർഗത്തിൻ്റെ പേരാണ് ഈ രാജ്യം ആകേണ്ടതാണ്. അതിനു പകരം വെട്ടിമുറിക്കപ്പെടുന്ന അതിർവരമ്പുകളാക്കി, വെട്ടിമുറിക്കപ്പെടുന്ന ജീവിതമാക്കി, വെട്ടിമുറിക്കപ്പെടുന്ന നമ്മുടെ മൂല്യബോധങ്ങളാക്കി ഇതിനെ മാറ്റുന്നതാണ് ഫാഷിസ്റ്റുകൾ ചെയ്യുന്ന ഒരു കാര്യം. അതുകൊണ്ട് അപരത്തെ കാണുക എന്ന് പറയുന്നത് ഡിഫറൻസിനെ ഒഴിവാക്കലല്ല, നിങ്ങളുടെ റെപ്ലിക്കയുടെ പ്രൊജക്ഷനല്ല അതർന്ന് പറയുന്നത്. അങ്ങനെ ആയാൽ അതറല്ല, അതറിനെ കൂടി ചേർത്ത് വെക്കലാണ്, അത് വ്യത്യസ്തമായിരിക്കലാണ്. ആ വ്യത്യസ്തതയോട് എൻഗേജ് ചെയ്യാനുള്ള നമ്മുടെ ഒരു ധാർമ്മിക ബലം ഒരുപക്ഷെ ഫാഷിസ്റ്റ് വിരുദ്ധ സമരത്തെ സംബന്ധിച്ച് അതിപ്രധാനമായിരിക്കും എന്നതുകൊണ്ടാണ് മൈത്രിയെക്കുറിച്ച് നിരന്തരം പറയേണ്ടി വരുന്നത്. നമ്മുടെ കാലത്തേക്ക് ആശയത്തെ ഉയർത്തിക്കൊണ്ടുവന്ന് ഒരുപക്ഷെ അദ്ദേഹം ഒട്ടും പ്രതീക്ഷിക്കാത്ത തരത്തിൽ ഫാഷിസത്തിൻ്റെ ഒരു കരാളമായ ഇരുട്ട് നമ്മെ വലയം ചെയ്യുമ്പോൾ ഈ ആശയം അംബേദ്കർ ഉയർത്തിക്കൊണ്ടുവന്ന ഈ ഒരു പൊളിറ്റിക്കൽ കാറ്റഗറി എന്ന നിലയിലുള്ള മൈത്രിയുടെ ജീവിതം വളരെ പ്രധാനമാണ് എന്ന് ഞാൻ കരുതുന്നു. നമസ്കാരം.